ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കണക്കാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. പക്ഷെ കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നിയാൽ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കുരുമുളകിനെ പോലെയാണ്. കാഴ്ചയിൽ ചെറിയവനാണെങ്കിലും എടുത്ത് കടിച്ചാൽ അവൻ വമ്പനായി തീരും, അത്രയ്ക്ക് എരിയുണ്ടായിരിക്കും. അതുപോലെയാണ് ഈ കണക്കും. ശ്രദ്ധിച്ച് ചെയ്യണം. ചെയ്താൽ ഫുൾ മാർക്ക് ഉറപ്പ്, അല്ലെങ്കിൽ ഫുൾ മാർക്കും പോക്ക്. അപ്പം നമുക്ക് കണക്കിലേക്ക് പോവാം. കണക്ക് വളരെ സിമ്പിളാണ്. എയ്റ്റ് സ്ക്വയർ മൈനസ് ബ്രാക്കറ്റിൽ മൈനസ് എയ്റ്റ് സ്ക്വയർ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്ര? ഇതാണ് കണക്ക്. അപ്പോൾ നമ്മൾ അതിനു മുന്നേ ഒരു കണക്ക് അങ്ങോട്ട് ചോദിക്കുകയാണ്. ഹൺഡ്രഡ്. ഈ ഹൺഡ്രഡിന് നമുക്ക് ടെന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. രണ്ട് പത്ത്, ടെൻ ഇൻറ്റു ടെൻ. ഇതാണല്ലോ ടെൻ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടെൻ സ്ക്വയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഈ ടെന്നിന് ഒരു മൈനസ് ഇട്ട് ഹൺഡ്രഡ് എന്ന് എഴുതിയാലും ആ തിരിച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് ഈ മൈനസ് ഹൺഡ്രഡ് തന്നെ കിട്ടണം. അപ്പോൾ ടെൻ ഇൻറ്റു ടെൻ മൈനസ് രണ്ട് ടെന്നിനും കൂടെ ഒറ്റ മൈനസേ ഉള്ളൂ. നമ്മൾ വീണ്ടും ഒരു മൈനസും കൂടെ കൊണ്ട് ആഡ് ചെയ്താൽ തെറ്റും. സമം മൈനസ് ടെൻ സ്ക്വയർ. അപ്പോൾ മനസ്സിലായല്ലോ, ഈ മൈനസ് ടെൻ സ്ക്വയറിനെ നമ്മൾ വീണ്ടും ഹൺഡ്രഡ് ഈ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് ഹൺഡ്രഡ് എന്ന് തന്നെ കിട്ടും, പ്ലസ് ഹൺഡ്രഡ് ആവില്ല. അപ്പോൾ നമുക്കൊരാളിന് ആ നൂറ് രൂപ കടം കൊടുക്കാനാണുള്ളത്, തിരിച്ച് നമ്മൾ ആ കടം വീട്ടിയിട്ടില്ല, വീട്ടുമ്പോഴായിരിക്കും നമുക്കത് പ്ലസ് ആവണത്. അപ്പോൾ അടുത്ത് നമ്മൾ അതുപോലെ എയ്റ്റ് സ്ക്വയറിനെ നോക്കാം. എയ്റ്റ് സ്ക്വയർ സമം എയ്റ്റ് ഇൻറ്റു എയ്റ്റ്. അപ്പോൾ എത്ര കിട്ടും? അറുപത്തി നാല്. അടുത്ത് നമുക്ക് മൈനസ് എയ്റ്റ് സ്ക്വയർ സമം eight into eight into eight minus eight into eight. അപ്പോൾ എത്ര? മൈനസ് അറുപത്തി നാല്.
അപ്പം ആദ്യം എയ്റ്റ് സ്ക്വയറിന് നമുക്ക് അറുപത്തി നാല് എന്ന് ലഭിച്ചു. അറുപത്തി നാലിന്ന് നമ്മൾ അടുത്ത മൈനസ് എയ്റ്റ് സ്ക്വയർ നമ്മൾ മൈനസ് ചെയ്യണേണ്. അപ്പം അവിടെ നമുക്ക് എന്ത് ഉത്തരം കിട്ടി? Minus sixty four. മനസ്സിലായല്ലോ? ഈ പ്ലസ് സിക്സ്റ്റി ഫോറും ഒന്ന് ഈ മൈനസ് സിക്സ്റ്റി ഫോർ കുറയ്ക്കുമ്പം രണ്ട് മൈനസ് ചിഹ്നങ്ങൾ അടുത്തടുത്ത് വന്നപ്പോൾ അതെന്തായി? Sixty four plus sixty four. അപ്പം ഉത്തരം നൂറ്റി ഇരുപത്തി എട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മൈനസേ ഉള്ളൂ, അത് സ്പ്ലിറ്റ് ചെയ്തു എന്ന് കരുതി അത് പ്ലസ് മൈനസ് ഇൻറ്റു മൈനസ് ആവൂല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം, പലർക്കും അത് തെറ്റിപ്പോവും. ഞാൻ കൊടുത്തിരുന്ന ചോദ്യത്തിൽ തന്നെ ചിലർ പൂജ്യമെന്നും ചിലർ കറക്റ്റ് ഉത്തരവും തന്നിരുന്നു. അപ്പം ഈ കണക്ക് നമുക്ക് പി എസ് സിക്ക് വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണേ. വളരെ നമ്മളാ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ഓക്കെ, എല്ലാവരും കണക്ക് വളരെ ശ്രദ്ധിക്കുമെന്ന് മനസ്സിലാ വിചാരിക്കുന്നു. എല്ലാവരും കണക്ക് വളരെയധികം ശ്രദ്ധയോടെ കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. നമുക്കവിടെ ഒരു മൈനസ് ഉണ്ട്, വീണ്ടും നമ്മൾ ഒരു മൈനസും കൂടെ കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കരുത്. അവിടെ ഉള്ള ഒരു മൈനസ് ഒരു സംഖ്യയ്ക്ക് കൊടുക്കാവൂ. അഥവാ ക്വസ്റ്റ്യനിൽ മൈനസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് എടുക്കാവൂ. അപ്പോൾ ഇത്തരം കണക്കുകൾ നമുക്ക് ചിലപ്പം കൺഫ്യൂഷൻ വരും. അപ്പോൾ അവിടെ നമ്മൾ അല്പം ശ്രദ്ധിച്ചാൽ കണക്ക് തെറ്റൂല. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ വീഡിയോ കണ്ട് എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എല്ലാവർക്കും ഞാൻ ഒന്നുകൂടി എൻ്റെ നന്ദി അറിയിക്കുന്നു.